നടൻ മോഹൻലാലിനെക്കുറിച്ച് വൈകാരികമായ ഒരു കുറിപ്പ് പുറത്തുവിട്ടുകൊണ്ട് വൈറലായിരിക്കുകയാണ് പ്രിയതാരം ലക്ഷ്മിപ്രിയ. സിനിമയിലെ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെയും ടി വി പ്രോഗ്രാമുകളിലൂടെയും പ്രേക്ഷകർക്ക് ചിരപരിചിതയായ ഒരു താരമാണ് ലക്ഷ്മിപ്രിയ. മോഹൻലാൽ മനുഷ്യനല്ല, വിദ്യാധരൻ മനുഷ്യവേഷത്തിൽ വന്നതാണെന്നും ലക്ഷ്മിപ്രിയ കുറിപ്പിൽ പറയുന്നു. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ മോഹൻലാലിനെ കുറിച്ച് ആരാധന നിറഞ്ഞ ഒരു കുറിപ്പാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച അഭിനേതാക്കൾക്ക് നൽകാവുന്ന സകലമാന പുരസ്കാരങ്ങളും മോഹൻലാലിന്റെ കാൽ ചുവട്ടിൽ വെച്ച് നമസ്കരിച്ചാലും അതിൽ ഒട്ടും അതിശയോക്തി ഇല്ലെന്നാണ് ലക്ഷ്മിപ്രിയ പറയുന്നത്. എന്തിനേറെ പറയുന്നു, മോഹൻലാൽ വെട്ടിക്കളഞ്ഞ നഖം പോലും താൻ എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും ലക്ഷ്മിപ്രിയ കുറിപ്പിൽ ചേർത്തിട്ടുണ്ട്. ഇത് പിന്നീട് ഏറെ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. മോഹൻലാലിന് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിനെക്കുറിച്ച് രണ്ടുവരി കുറിക്കാൻ വൈകിയതിന് ആദ്യം തന്നെ ക്ഷമ പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മിപ്രിയ കുറിപ്പ് ആരംഭിക്കുന്നത്. എന്തെഴുതണം എന്ന ചിന്ത കൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് എന്തെഴുതിയാലും അത് അധികമായി പോകുമെന്ന് തോന്നില്ല എന്നാണ് ലക്ഷ്മിപ്രിയയുടെ വാദം. കുട്ടിക്കാലം മുതൽക്കേ മോഹൻലാൽ ചിത്രങ്ങൾ കണ്ടു വളർന്ന അനുഭവവും ലക്ഷ്മിപ്രിയ കുറിപ്പിൽ ചേർത്തിട്ടുണ്ട്. കടലും ആനയും മോഹൻലാലും മലയാളികൾക്ക് എന്നും വിസ്മയമാണെന്നാണ് ലക്ഷ്മിപ്രിയ പറയുന്നത്. എപ്പോഴും സിനിമ സിനിമ എന്ന ചിന്ത മാത്രമുള്ള ഒരാളാണ് മോഹൻലാൽ എന്നും ലക്ഷ്മിപ്രിയ കുറിപ്പിൽ പറയുന്നുണ്ട്. ഞാൻ എന്നും അദ്ദേഹത്തെ കണ്ടും കേട്ടും ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഏറെ പുരസ്കാരങ്ങൾ ലാലേട്ടന് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ലക്ഷ്മിപ്രിയ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അദ്ദേഹം അവതരിച്ച കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞതിലും വലിയ എന്ത് ഭാഗ്യം നമുക്ക് വേണം എന്നാണ് പ്രേക്ഷകരോട് ലക്ഷ്മിപ്രിയ ചോദിക്കുന്നത്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടന് അഭിനന്ദനങ്ങൾ. ലാലേട്ടനെക്കുറിച്ച് ലക്ഷ്മിപ്രിയ പുറത്തുവിട്ട കുറിപ്പ് നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.